ഈ കർക്കിടക മാസം മുഴുവൻ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ഈ മാല ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യാം. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നമ്മൾ ഇന്ന് ടൈം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആർക്ക് വേണമെങ്കിലും ജപമാല ഇല്ലാത്ത, ഇന്നുവരെയും ജപിക്കാത്ത ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ഇവിടെ വന്ന് നേരിട്ട് വന്ന് കളക്ട് ചെയ്യാം. അത് മാത്രമല്ല, ഇനി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അവരെ ആ നമ്പറിൽ നിന്ന് നറുക്കിട്ടെടുത്ത് രണ്ടുപേരെ ഓരോ ഈ രണ്ടുപേരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വൃന്ദാവനം ട്രിപ്പ് പോകുമ്പോൾ ഫ്രീ ആയിട്ടും കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. ഒരു കൊല്ലം, ഒരു കോഴിക്കോട് രണ്ടുപേർക്കാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഈ വൃന്ദാവൻ യാത്ര ഈ നറുക്കെടുപ്പല്ലാതെ തന്നെ സാധാരണ മാസങ്ങളിലായിട്ടാണോ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്?
സാധാ മാസം മാസമല്ല, നമ്മൾ വർഷത്തിലൊരു മൂന്നോ നാലോ ട്രിപ്പ് നമ്മൾ ഉണ്ടാവും. ഇപ്പൊ ഏപ്രിലത്തെ നമ്മൾ കഴിഞ്ഞു.
കൊണ്ടു കഴിഞ്ഞു.
ഇപ്പൊ സെപ്റ്റംബറും ഒക്ടോബറും ഓരോ ട്രിപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൃന്ദാവനം ഈ വർഷം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഏപ്രിലേ ചെയ്യുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാണോ അതോ നേരത്തെ കൂട്ടി ഓൺലൈൻ?
ഇല്ല, നമ്മൾ ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ അനൗൺസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളുടെ കൂടുതലും നമ്മൾ നമ്മളുടേതായ കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ
അപ്പൊ അവർ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെ കൂടെ പോന്നിട്ടുള്ളവർ റെഫർ ചെയ്യുന്ന ആളുകൾ അവരുടെ കൂടെ പോയിക്കോളൂ, അല്ലെങ്കിൽ അങ്ങനെയാണെന്നുള്ള അങ്ങനെ പറഞ്ഞറിയുന്ന ആളുകളാണ് കൂടുതലും, എന്നെ പരിചയമുള്ള ആളുകളാണ് കൂടുതലും വന്ന് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുറച്ച് ഓൺലൈനിലൊക്കെ അറിഞ്ഞുകൊണ്ട് പേരിൽ അല്ലാത്തവരും കുറച്ച് വരുന്നുണ്ട്. അവരെല്ലാവർക്കും വൃന്ദാവനം കാണാനുള്ള ഒരു സൗഭാഗ്യം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്കും ഒരവസരവും കൂടി കിട്ടുമല്ലോ തീർച്ചയായിട്ടും.
അതെ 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 തീർച്ചയായും തീർച്ചയായും. വൃന്ദാവനം എന്ന് പറയുമ്പോ അതൊരു പുണ്യഭൂമി തന്നെയാണ്.
അത്
നമുക്ക് ഓരോരുത്തർക്കും അവിടെ എത്തിപ്പെടാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് അത്രയും ഉന്നതിയിലെത്തിയ ഒരു സമയം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും അത് ആഗ്രഹിച്ചിരിക്കുന്ന ഭക്തരാണ്. ഇപ്പൊ ഈവൻ നമ്മൾ പോലും ഒന്ന് വൃന്ദാവൻ യാത്ര പോയാൽ കൊള്ളാം എന്നുള്ള ഒരു രീതിക്കിരിക്കുന്ന. അപ്പൊ എന്തായാലും താങ്കളും അതുപോലെ സഹപ്രവർത്തകരും കൂടി ചെയ്യുന്ന ഈ ഒരു ദൗത്യം വളരെ വിലപ്പെട്ടതാണ് ഓരോരുത്തർക്കും. പിന്നെ പ്രഭുജി, നമ്മൾ ഈ ജപമാല ജപിക്കുമ്പോഴത്തേനും ഈ ജപിക്കാനൊരു രീതികളുണ്ടല്ലോ നമുക്ക്, അതും കൂടെ ഒന്ന് നമ്മുടെ ഭക്തർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ ഉപകാരമായിരിക്കും.
ഇങ്ങനെയുള്ളൊരു മാല മാല ഇത് നീമിന്റെ മാലയാണ്. പലതരത്തിലുള്ള മാലകളുണ്ട്. ഇതും ഇതും അതേപോലെയുള്ളൊരു മാല തന്നെ നീമിന്റെ തന്നെയാണ്. ഇതിൽ ഹരേ രാം എന്ന് എഴുതിയിട്ടുണ്ടെന്നുള്ളൂ.
അറിയാം,
പിന്നെ ഇതേപോലെ തന്നെ ചന്ദനത്തിന്റെ മാലയുണ്ട്. സാധാരണ നമ്മളിപ്പോ പത്ത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മാലയാണ്, നീമിന്റെ മാലയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നീമിന്റെ മാലയാണ്.
ഇതിൽ നൂറ്റെട്ട് മണികളുണ്ടാവും. ഈ നൂറ്റെട്ട് മുത്തുകൾ കൂടാതെ അറ്റത്തൊരു മുത്ത് വേറെ ഉണ്ടാവും. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടും ഇത് ഭഗവാന്റെ ഏറ്റവും അടുത്ത നൂറ്റെട്ട് ഗോപികമാരായിട്ടും കൂട്ടും.
ഓക്കെ, അപ്പൊ നമ്മൾ ജപിക്കുന്ന സമയത്ത് നമ്മൾ ഈ വിരലിൽ തൊടാതെയാണ് ജപിക്കുക. ഇത് നമ്മുടെ അഹങ്കാരത്തിന്റെ എന്നെ എന്നും പറഞ്ഞിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിരലാണിത്, അല്ലെ?
അതെ അതെ. ഉം.
അപ്പൊ ഭഗവാന്റേതായിട്ടുള്ള ഒരു നല്ല കാര്യങ്ങൾക്കും ഈ വിരൽ നമ്മൾ യൂസ് ചെയ്യില്ല. പൂജാരിമാർ പുഷ്പെടുത്തിടുമ്പോൾ നോക്കിക്കോളൂ, ഈ വിരൽ മാറ്റി നിർത്തിയിട്ടായിരിക്കും, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
നമ്മൾ ഈ ധ്യാനത്തിലിരിക്കണവർ നോക്കിക്കോളൂ, ഇങ്ങനെ ചമ്മണം പടിഞ്ഞിരുന്നിട്ട് ഈ വിരൽ അപ്പോഴും മടക്കി തന്നെ പിടിച്ചത്.
അതെ. മടക്കി. ആ.
അപ്പൊ നല്ല കാര്യങ്ങൾക്കൊന്നും നമ്മൾ ഇത് യൂസ് ചെയ്യില്ല. അപ്പൊ ജപിക്കുന്ന സമയത്ത് നമ്മൾ ഈ വിരൽ യൂസ് ചെയ്യാതെയാണ് ജപിക്കേണ്ടത്. അപ്പൊ നമ്മൾ ജപിക്കുന്ന സമയത്തായാലും മറ്റുള്ള സമയത്തായാലും ഈ മാല നമ്മുടെ പാദത്തിൽ മുട്ടാതെ സൂക്ഷിക്കണം.
ഉം.
നമ്മൾക്ക് ചമ്മണം പടിഞ്ഞിരുന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മടിയിൽ ഇങ്ങനെ ഇട്ടിട്ട് ജപിക്കാൻ കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇതിനെയായിട്ട് ഇതിനൊരു മാല ബാഗുണ്ട്, ജപ ബാഗ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ബാഗിലിട്ടിട്ട് നമ്മൾക്ക് ഇതേ മാല തന്നെ നമ്മൾക്ക് ബാഗിലിട്ടിട്ട് ജപിക്കാം. നമ്മൾക്ക് ഇതാ ഇങ്ങനെ ഈ മാല മൊത്തത്തിൽ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലിടാം. അതിനുശേഷം ദാ ഇതിൽ പിടിച്ചു, നമ്മൾ ഫുള്ളായിട്ട് കൈ ഉള്ളിലിട്ടു. ഇവിടെ ഒരു ചെറിയൊരു ഓട്ടയുണ്ടാവും, അത് ഈ വിരൽ പുറത്തേക്കിടാനുള്ളതാണ്.
ആ, ചൂണ്ട്.
ഈ വിരൽ പുറത്തേക്കിട്ടതിന് ശേഷം ഇനി ഞാൻ നോർമലി കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിൽ ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് harekrishna harekrishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അതെ.
ഇത് ജപിക്കുമ്പോൾ അതിനൊരു മൂലമന്ത്രമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ജപം സമയത്ത് ജപിക്കാൻ ഇങ്ങനെ മാല എടുത്തു കഴിഞ്ഞാൽ അപ്പൊ കണ്ണടയ്ക്കും. ആ സമയം കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മളെ മറ്റു പല ചിന്തകളിലേക്കും കൊണ്ടുപോകും. ആവശ്യമില്ലാത്ത എല്ലാ ചിന്തകളും വന്ന് കയറുന്ന സമയം നമ്മൾ ആധ്യാത്മികമായിട്ട് എന്തിനെങ്കിലും തുനിയണ ആ സമയത്തായിരിക്കും. അപ്പൊ നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ മനസ്സ് നമ്മൾ അമേരിക്ക, ഇംഗ്ലണ്ട്, യൂറോപ്പ് എന്നൊക്കെ പറഞ്ഞ ഈ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കറക്കും. അപ്പൊ അതുമൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ പൊറുക്കാനായിട്ടൊക്കെയുള്ള ഒരു പ്രാർത്ഥനയാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്. അത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അഞ്ച് പേരുകൾ മാത്രമേ ഉച്ചരിക്കുന്നുള്ളൂ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഈ അഞ്ച് പേരുകൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ, ബലരാമൻ, മഹാവിഷ്ണുവും പരമശിവനും ചേർന്നിട്ടുള്ള അവതാരം ശ്രീമതി രാധാറാണി, നാരദ മഹർഷി. ഇവർ അഞ്ചു പേരുടെ പേരുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ അവരോടുള്ള പ്രാർത്ഥനയാണത്. അത് മൂന്ന് പ്രാവശ്യം സ്റ്റാർട്ടിങ്ങിലും മൂന്ന് പ്രാവശ്യം അവസാനിക്കുമ്പോഴും നമ്മൾ ചൊല്ലിയിരിക്കണം. അപ്പൊ അത് മൂന്ന് പ്രാവശ്യം ഈ വിരൽ തൊടാതെ ഈ മുത്തിൽ പിടിച്ച് ചൊല്ലിയതിന് ശേഷം അതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മുത്തിൽ പിടിച്ചിട്ട് harekrishna harekrishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതിനുശേഷം അടുത്ത മുത്ത്. അങ്ങനെ ഓരോ മുത്തും മാറി മാറി നമ്മൾ യൂസ് ചെയ്ത് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്കിൽ അവസാനിക്കുമ്പോൾ നമ്മൾ നൂറ്റെട്ട് കംപ്ലീറ്റ് ആയി. വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ഒരു പ്രാവശ്യം ഞാൻ ആ പറഞ്ഞ മന്ത്രം ഞാനിപ്പോ കാണിച്ചു തരാം, അത് ജപിക്കണം.
ഉം.
അത് ജപിച്ചതിന് ശേഷം വീണ്ടും തുടക്കം ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ്, പക്ഷെ നമ്മളിപ്പോ ബാക്കിലാണ് നിൽക്കുന്നത്.
നിക്കുന്നത്.
ഫ്രണ്ടിൽ ഭഗവാനുണ്ട്. ഭഗവാൻ ഇങ്ങനെ കവച്ചു വെച്ചിട്ട് ഈ ഫ്രണ്ടിലെ മുത്തിരിക്ക് വരാൻ പാടില്ലാത്തതിന്റെ പേരിൽ ഇതേ മുത്തിനെ തന്നെ തിരിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാ.
ആ. ആ.
ഇതേ മുത്തിനെ തന്നെ തിരിച്ച് ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഫ്രണ്ടിലേക്ക് വീണ്ടും തുടങ്ങും.
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനുള്ളൂ. പക്ഷെ ഇത് കാണാൻ, കസ്റ്റമേഴ്സിന് കാണാൻ ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഈ കാണിച്ചു. ഇതേ മുത്തിനെ തന്നെ തിരിച്ച് ഞാൻ ദാ ഇങ്ങോട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് എന്നിട്ട് അതേ മുത്തിൽ നിന്ന് തന്നെ വീണ്ടും തുടങ്ങുന്നു, കൈവിടാതെ തുടങ്ങുന്നു.
കൈവിടാതെ തുടങ്ങുന്നു
അങ്ങനെ നമ്മൾക്ക് എത്ര റിപ്പീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുവോ അത്രയും നമ്മൾക്ക് ഭഗവാനിലെത്താനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് വരികയാണ് ചെയ്യുക. അപ്പൊ ഈ മാല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു വിസയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്
മാർഗം
നമ്മളുടെ ജപമാണ് ടിക്കറ്റ്. ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് അങ്ങോട്ടെത്താം. നാല് യമനിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യമാംസാദികൾ വർജിക്കുക, അവിഹിത ലൈംഗിക ബന്ധം ഇല്ലാതാക്കുക, ലഹരിയുടെ ഉപയോഗം, ഇതുപോലെ തന്നെ പൈസ വെച്ചിട്ടുള്ള കളികൾ, ചൂതാട്ടം. ഇതാണ് നാല് യമനിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതായിട്ട്. ഇനി ഈ നാല് ഇത് നമ്മൾ പാലിച്ച് കറക്റ്റായിട്ട് പതിനാറ് റൗണ്ട് ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള ആ വാക്ക് സത്യമായിട്ട് തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പാലിക്കേണ്ടതായിട്ടുള്ളത്.
നിങ്ങൾക്കെല്ലാവർക്കും ജപിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ. അതിന് നിങ്ങളുടെ ചാനലും ഒരു ഭാഗവാക്കാകട്ടെ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
harekrishna ഗുരുവായൂരപ്പ.
harekrishna. എന്തായാലും നമ്മുടെ ഭക്തർക്ക് വേണ്ടി, ഗുരുവായൂർ വരുന്ന ഇതറിയാത്ത ഭക്തർക്ക് വേണ്ടിയിട്ട് പ്രഭുജി ഇത് നമുക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഗുരുവായൂർ വരുമ്പോ എല്ലാവരും പരമാവധി, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പറ്റാവുന്നവര് ഇപ്പൊ പ്രഭുജി പറഞ്ഞ പോലെ മത്സ്യമാംസാദികള് ഉപയോഗിക്കാതെ വേണം. നമ്മളിത് ഇത്രയും നാല് നിയമങ്ങൾ നമ്മൾ പറഞ്ഞു, അതൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അപ്പൊ പരമാവധി പറ്റുന്നവരെല്ലാവരും ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും വരുന്നതാണ്. അപ്പൊ വാങ്ങിക്കുക, ജപിക്കുക, പരമാവധി നമ്മള് ജപം ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്ക് ഭഗവാന്റെ അടുക്കലേക്ക്, പ്രഭുജി പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ അടുക്കലേക്ക് എത്തുന്നതിനുള്ള ഒരു മാർഗാണ് അദ്ദേഹം ഉദാഹരണത്തിൽ പറഞ്ഞു. അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം. തത്വത്തിൽ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ എളുപ്പത്തിൽ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനും വളരെയധികം സാധിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ജയപതാക സ്റ്റോർ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ അന്നദാന മണ്ഡപത്തിന്റെ അവിടേക്ക് പോകുന്നിടത്ത് കുളത്തിന്റെ അരികിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹം അവിടെ ഉണ്ടാവും. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനോട് ചോദിച്ചാൽ ഇദ്ദേഹം പറഞ്ഞു തരുന്നതായിരിക്കും എങ്ങനെയാണ് ജപിക്കേണ്ടത്. അതുപോലെ ജപത്തിന്റെ ബാഗുണ്ട്, ഇതൊക്കെ കൂടി നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്തായാലും ഇത് വാങ്ങുക. ഈ കർക്കിടക മാസം മാത്രമല്ല, എപ്പോഴും നമ്മൾ ഇത് ജപിച്ചുകൊണ്ടേയിരിക്കുക. എന്തായാലും നമ്മുടെ വീഡിയോക്ക് ഇന്ന് പ്രഭുജി നമ്മളതിനെ വളരെയധികം പറഞ്ഞു തന്ന് സഹായിച്ച് സഹകരിച്ചു. എന്തായാലും പ്രഭുജിക്ക് വളരെയധികം നന്ദി.
ഒരു ഒരു കാര്യം കൂടി പറയാനുണ്ട് അതിനകത്ത്.
അതെ
ഇത് ജപിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ ആകണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മൾ എന്തെങ്കിലും നോൺ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് നമ്മൾ ജപിച്ചോളൂ. വെച്ച് കഴിഞ്ഞാൽ കലിയുഗത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്നിട്ടുള്ള ഈ മഹാമന്ത്രം ഏത് കാലത്തും ഏത് സമയത്ത് എവിടെ ഇരുന്നിട്ട് ഏത് ചണ്ടാളനും ജപിച്ചോളാനാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പൊ പട്ടിയിറച്ചി കഴിക്കുന്ന ചണ്ടാളൻ വരെ ജപിച്ചോളാൻ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ എന്താ പറയാ ശൂദ്രരായിട്ടാണ് ഈ കലിയുഗത്തിൽ എല്ലാവരും ജന്മം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇത് കിട്ടട്ടെ, അതിന് ജാതി മത ഭേദ വർഗ ഭേദ ഇതൊന്നുമില്ലാതെ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജപിക്കുക.
അതെ തീർച്ചയായും
ആ ജപം നമ്മളെ വെജിറ്റേറിയൻ ആയിട്ടും സത്വഗുണത്തിലൊക്കെ ഒക്കെ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായും
അപ്പൊ അതിന് നമ്മൾ വെജിറ്റേറിയൻ ആകണമല്ലോ എന്ന് പറഞ്ഞിട്ട് ജപം ചെയ്യാതിരിക്കണ്ട, ഏ ജപിച്ചോളൂ.
മുടക്കരുത്. അതാണ് അതെ അത് അല്ല, അത് ഒരു തീർച്ചയായും പറഞ്ഞു തന്നത് വളരെ ഒരു ഉപകാരപ്പെട്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ചിലപ്പോ ഇന്നലെ വരെ നമുക്ക് നോൺ കഴിച്ചിരുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കാം, ഞാൻ നോൺ കഴിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, എനിക്കിത് ജപിക്കാൻ പറ്റുവോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഉള്ളിൽ ഉണ്ടായിരിക്കും.
കറക്റ്റ്.
അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് നമ്മളിത് ജപിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങനെ എത്തണം, എത്തും, അത് തീർച്ചയാണ്, ഭഗവാൻ അത് എത്തിക്കും. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ ഇവിടെ വരിക. അപ്പൊ ഈ ജപമാല, അതുപോലെ തുളസിമാലകൾ, ഒരുപാട് തുളസിമാലകളുണ്ട്.
ഒത്തിരി ഉണ്ട് ഇതൊക്കെ.
അപ്പൊ അതെല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും. അപ്പൊ എന്തായാലും വാങ്ങുക, ജപിക്കുക. എന്തായാലും ഭഗവാന്റെ അടുക്കിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പരമാവധി എത്താൻ പറ്റട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇന്ന് എല്ലാവരിലേക്കും എത്തിക്കാൻ സഹായിച്ച പ്രഭുജിക്ക് വളരെയധികം നന്ദി.
harekrishna harekrishna ഗുരുവായൂർ.
നമസ്തേ, harekrishna. സർവ ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ മറ്റൊരു വീഡിയോയും അതുപോലെ മറ്റു പല ഉപകാരപ്പെട്ട കാര്യങ്ങളുമായി നമ്മൾ ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നന്ദി, നമസ്തേ, harekrishna.
harekrishna.